Real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. മസ്തിഷ്ക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേർ നൽകിയ വ്യക്തി ദാദാഭായ് നവറോജി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേർ നൽകിയ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. സാമ്പത്തിക ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാണ് ദാദാഭായ് നവറോജി. ഇദ്ദേഹം ജനിച്ചത് 1825 സെപ്റ്റംബർ 4. 1825 സെപ്റ്റംബർ 4-നാണ് ദാദാഭായ് നവറോജി ജനിച്ചത്. ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ച വർഷം 1866. 1866-ലാണ് ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ സ്ഥാപിച്ചത്. വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ദാദാഭായ് നവറോജി ആരംഭിച്ച പ്രസ്ഥാനം ഗ്യാൻ പ്രസാരക് മണ്ഡലി. വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ദാദാഭായ് നവറോജി ആരംഭിച്ച പ്രസ്ഥാനമാണ് ഗ്യാൻ പ്രസാരക് മണ്ഡലി. 1906-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ വച്ച് ആദ്യമായി ഉന്നയിച്ച ആവശ്യം സ്വരാജ്. 1906-ലെ കൊൽക്കത്ത കോൺഗ്രസ് സമ്മേളനത്തിൽ ആദ്യമായി ഉന്നയിച്ച ആവശ്യം സ്വരാജ്. നവറോജി ആരംഭിച്ച പത്രങ്ങൾ വോയിസ് ഓഫ് ഇന്ത്യ, റാസ്ത് ഗോഫ്താർ. നവറോജി ആരംഭിച്ച പത്രങ്ങളാണ് വോയിസ് ഓഫ് ഇന്ത്യയും റാസ്ത് ഗോഫ്താറും. ഇംഗ്ലണ്ട്സ് ഡെബിറ്റ് ടു ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത് Lala Lajpat Rai. England's Debt to India എന്ന പുസ്തകം രചിച്ചത് ലാലാ ലജ്പത് റായ്. ഫിറോസ് ഷാ മേത്ത ജനിച്ചത് 1845 ഓഗസ്റ്റ് 4. ഫിറോസ് ഷാ മേത്ത ജനിച്ചത് 1845 ഓഗസ്റ്റ് 4. ബോംബെ സിംഹം എന്നറിയപ്പെട്ട വ്യക്തി ഫിറോസ് ഷാ മേത്ത. ബോംബെ സിംഹം എന്നറിയപ്പെട്ട വ്യക്തിയാണ് ഫിറോസ് ഷാ മേത്ത. 1890-ലെ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാണ് ഫിറോസ് ഷാ മേത്ത. 1890-ലെ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഫിറോസ് ഷാ മേത്ത. ഫിറോസ് ഷാ മേത്ത സ്ഥാപിച്ച ഇംഗ്ലീഷ് പത്രം ബോംബെ ക്രോണിക്കിൾ 1910. ഫിറോസ് ഷാ മേത്ത സ്ഥാപിച്ച ഇംഗ്ലീഷ് പത്രമാണ് ബോംബെ ക്രോണിക്കിൾ 1910. ഫിറോസ് ഷാ മേത്ത മുൻകൈയെടുത്ത് സ്ഥാപിച്ച ബാങ്കാണ് Central Bank of India. Firoz Shah Mehta മുൻകൈയെടുത്ത് സ്ഥാപിച്ച bank Central Bank of India. ഇദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് മുംബൈ. ഇദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്.
സുരേന്ദ്രനാഥ ബാനർജി ജനിച്ചത് 1848. 1848-ലാണ് സുരേന്ദ്രനാഥ ബാനർജി ജനിച്ചത്. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്ന വ്യക്തി സുരേന്ദ്രനാഥ ബാനർജി. രാഷ്ട്രഗുരു എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് സുരേന്ദ്രനാഥ ബാനർജി. ഇദ്ദേഹം ഇന്ത്യൻ നാഷണൽ അസോസിയേഷൻ സ്ഥാപിച്ച വർഷം 1876. 1876-ലാണ് Surendranath Banerjee Indian National Association സ്ഥാപിച്ചത്. 1879-ൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രം ബംഗാളി. 1879-ൽ സുരേന്ദ്രനാഥ ബാനർജി ആരംഭിച്ച പത്രമാണ് ബംഗാളി. സുരേന്ദ്രനാഥ ബാനർജി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനങ്ങൾ പൂനെ 1895, അഹമ്മദാബാദ് 1902. സുരേന്ദ്രനാഥ ബാനർജി അധ്യക്ഷനായ കോൺഗ്രസ് സമ്മേളനമാണ് പൂനെ 1895, അഹമ്മദാബാദ് 1902. ഇദ്ദേഹം നേതൃത്വം നൽകിയ കോൺഗ്രസിന് മുമ്പുണ്ടായ സംഘടനയാണ് ഇന്ത്യൻ അസോസിയേഷൻ. ഇദ്ദേഹം നേതൃത്വം നൽകിയ കോൺഗ്രസിന് മുമ്പുണ്ടായ സംഘടന ഇന്ത്യൻ അസോസിയേഷൻ. സുരേന്ദ്രനാഥ ബാനർജിയുടെ ആത്മകഥ എ നേഷൻ ഇൻ മേക്കിംഗ്. സുരേന്ദ്രനാഥ ബാനർജിയുടെ ആത്മകഥയാണ് A Nation in Making. Balagangadhara Tilak ജനിച്ചത് 1856 ജൂലൈ 23. 1856 ജൂലൈ 23-നാണ് ബാലഗംഗാധര തിലക് ജനിച്ചത്. അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. അവിഭക്ത ഇന്ത്യയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ബാലഗംഗാധര തിലക്. ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് ബാലഗംഗാധര തിലക്. ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവാണ് ബാലഗംഗാധര തിലക്. ഇന്ത്യയിൽ കുഴപ്പങ്ങളുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച വ്യക്തി ബാലഗംഗാധര തിലക്. ഇന്ത്യയിൽ കുഴപ്പങ്ങളുടെ പിതാവ് എന്ന് ബ്രിട്ടീഷുകാർ വിശേഷിപ്പിച്ച വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. ഗണേശ ഉത്സവവും ശിവജി ഉത്സവവും സംഘടിപ്പിച്ച വ്യക്തി ബാലഗംഗാധര തിലക്. ഗണേശ ഉത്സവം, ശിവജി ഉത്സവം എന്നിവ സംഘടിപ്പിച്ച വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തി ബാലഗംഗാധര തിലക്. ഇന്ത്യയുടെ കിരീടം വയ്ക്കാത്ത രാജകുമാരൻ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബാലഗംഗാധര തിലക്. മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണം നടത്തിയ നേതാവ് ബാലഗംഗാധര തിലക്. മഹാരാഷ്ട്രയിൽ നികുതി നിസ്സഹകരണം നടത്തിയ നേതാവാണ് ബാലഗംഗാധര തിലക്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാലം ജയിൽവാസം അനുഭവിച്ചത് ബാലഗംഗാധര തിലക്. തിലകൻ പൂനെയിൽ ആരംഭിച്ച സ്കൂൾ ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ. തിലകൻ പൂനെയിൽ ആരംഭിച്ച സ്കൂളാണ് ന്യൂ ഇംഗ്ലീഷ് സ്കൂൾ.
തിലകൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗമായ വർഷം 1890. തിലകൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അംഗമായ വർഷമാണ് 1890. തിലകനെ ബർമയിലേക്ക് നാടുകടത്തിയ വർഷം 1908. 1908-ലാണ് തിലകനെ ബർമയിലേക്ക് നാടുകടത്തിയത്. ബർമയിലെ മാൻഡല ജയിലിൽ വച്ച് തിലകൻ എഴുതിയ പുസ്തകം ഗീതാരഹസ്യം. ബർമയിലെ മാൻഡല ജയിലിൽ വച്ച് തിലകൻ എഴുതിയ പുസ്തകമാണ് ഗീതാരഹസ്യം. സ്വയംഭരണം നേടുന്നതിനായി പൂനെയിൽ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വർഷം 1916. സ്വയംഭരണം നേടുന്നതിനായി പൂനെയിൽ ഹോം റൂൾ ലീഗ് സ്ഥാപിച്ച വർഷമാണ് 1916. 1916-ൽ ലക്നൗ ഉടമ്പടിയിൽ ഒപ്പുവെച്ച വ്യക്തികൾ ബാലഗംഗാധര തിലകനും മുഹമ്മദ് അലി ജിന്നയും. 1916-ൽ ലക്നൗ ഉടമ്പടിയിൽ ഒപ്പുവെച്ച വ്യക്തികൾ ബാലഗംഗാധര തിലകൻ, മുഹമ്മദ് അലി ജിന്ന. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് തിലകനെ വിശേഷിപ്പിച്ച വ്യക്തി വാലന്റൈൻ ഷിറോൾ. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് തിലകനെ വിശേഷിപ്പിച്ചത് വാലന്റൈൻ ഷിറോൾ. ആര്യന്മാർ ആർട്ടിക് പ്രദേശത്ത് നിന്ന് വന്നവരാണെന്ന് സമർത്ഥിക്കുന്ന തിലകന്റെ പുസ്തകം The Arctic Home in the Vedas. ആര്യന്മാർ ആർട്ടിക് പ്രദേശത്ത് നിന്ന് വന്നവരാണെന്ന് സമർത്ഥിക്കുന്ന തിലകന്റെ പുസ്തകമാണ് The Arctic Home in the Vedas. 1881-ൽ തിലകൻ സ്ഥാപിച്ച പത്രങ്ങൾ മറാത്ത, ഇംഗ്ലീഷ്, കേസരി, മറാത്തി. 1881-ൽ തിലകൻ സ്ഥാപിച്ച പത്രങ്ങളാണ് മറാത്ത, കേസരി. ടാഗോർ ജനിച്ചത് 1861 മെയ് 7. 1861 മെയ് 7-നാണ് ടാഗോർ ജനിച്ചത്. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ടാഗോർ. നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനാണ് ടാഗോർ. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ടാഗോറാണ്. നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ടാഗോർ. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ടാഗോർ. താജ്മഹലിനെ കാലത്തിന്റെ കവിൾത്തടത്തിലെ കണ്ണുനീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് ടാഗോറാണ്. എന്റെ ഗുരുനാഥൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് നെഹ്റു. എന്റെ ഗുരുനാഥൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് നെഹ്റു. ടാഗോർ ശാന്തിനികേതൻ വിദ്യാലയം ആരംഭിച്ച വർഷം 1901. 1901-ലാണ് ടാഗോർ ശാന്തിനികേതൻ വിദ്യാലയം ആരംഭിച്ചത്. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പ്. ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയത് ഡബ്ല്യു ബി യീറ്റ്സ്. ഗീതാഞ്ജലിക്ക് ആമുഖം എഴുതിയത് ഡബ്ല്യു ബി യീറ്റ്സ്. 1915-ൽ ടാഗോറിന് സർ പദവി നൽകിയ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ച്. 1915-ൽ ടാഗോറിന് സർ പദവി നൽകിയ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ച്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ടാഗോർ തൻ്റെ സർ പദവി ഉപേക്ഷിച്ച വർഷം 1919. 1919-ലാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ടാഗോർ തൻ്റെ സർ പദവി ഉപേക്ഷിച്ചത്. ഇന്ത്യയുടെ മഹാനായ മനുഷ്യസ്നേഹി എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ മഹാനായ മനുഷ്യസ്നേഹി എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് നെഹ്റു. നോബൽ സമ്മാന ജേതാവായ അമർത്യ സെന്നിൻ്റെ അമർത്യ എന്ന പേർ നൽകിയ വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. നോബൽ സമ്മാന ജേതാവായ അമർത്യ സെന്നിൻ്റെ അമർത്യ എന്ന പേർ നൽകിയ വ്യക്തി ടാഗോർ. ഭാനുസിംഹൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തി ടാഗോർ. ഭാനുസിംഹൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന വ്യക്തിയാണ് ടാഗോർ. രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ഗാന്ധിജി. ഗാന്ധിജിയാണ് രവീന്ദ്രനാഥ ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ മഹാനായ കാവൽക്കാരൻ എന്ന് ടാഗോറിനെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറിയ വർഷം 1921 ഡിസംബർ 22. ശാന്തിനികേതൻ വിശ്വഭാരതി സർവകലാശാലയായി മാറിയ വർഷം 1921 ഡിസംബർ 22. ടാഗോർ ശ്രീനികേതൻ പദ്ധതി ആരംഭിച്ച വർഷം 1922. 1922-ലാണ് ടാഗോർ ശ്രീനികേതൻ പദ്ധതി ആരംഭിച്ചത്. ടാഗോറും CF ആൻഡ്രൂസും ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷം 1922. ടാഗോറും CF ആൻഡ്രൂസും ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിച്ച വർഷമാണ് 1922. ടാഗോറിന് ഓക്സ്ഫോർഡ് സർവകലാശാല ഡോക്ടറേറ്റ് ബിരുദം നൽകിയ വർഷം 1940. 1940-ലാണ് ടാഗോറിന് ഓക്സ്ഫോർഡ് സർവകലാശാല ഡോക്ടറേറ്റ് ബിരുദം നൽകിയത്. ടാഗോർ സംവിധാനം ചെയ്ത നാടകം വാൽമീകി പ്രതിഭ. ടാഗോർ സംവിധാനം ചെയ്ത നാടകമാണ് വാൽമീകി പ്രതിഭ. ശിലയുടെ ഭാഷ മനുഷ്യരുടെ ഭാഷയെ മറികടക്കുന്നു എന്ന് ടാഗോർ വിശേഷിപ്പിച്ച നിർമ്മിതി കൊണാർക്കിലെ സൂര്യക്ഷേത്രം. ടാഗോറിൻ്റെ ആത്മകഥ ജീവൻ സ്മൃതി. ടാഗോറിൻ്റെ ആത്മകഥയാണ് ജീവൻ സ്മൃതി. ടാഗോറിൻ്റെ ആദ്യത്തെ പ്രസിദ്ധീകൃത കവിത അഭിലാഷ്. ടാഗോറിൻ്റെ ആദ്യത്തെ പ്രസിദ്ധീകൃത കവിത അഭിലാഷ്. ടാഗോറിൻ്റെ ആദ്യ പ്രസിദ്ധീകൃത കവിതയായ അഭിലാഷ് പ്രസിദ്ധീകരിച്ച പത്രം തത്വബോധിനി. ടാഗോറിൻ്റെ ആദ്യ പ്രസിദ്ധീകൃത കവിതയായ അഭിലാഷ് പ്രസിദ്ധീകരിച്ച പത്രമാണ് തത്വബോധിനി. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗാനശാഖ രവീന്ദ്ര സംഗീതം. രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ ഗാനശാഖയാണ് രവീന്ദ്ര സംഗീതം. മുസോളിനിയുടെ ക്ഷണം സ്വീകരിച്ച് 1926-ൽ ഇറ്റലി സന്ദർശിച്ച ഇന്ത്യക്കാരൻ ടാഗോർ. ടാഗോറിൻ്റെ ആദ്യ കവിതാ സമാഹാരം കബി കാഹിനി. ടാഗോറിൻ്റെ ആദ്യ കവിതാ സമാഹാരം കബി കാഹിനി. ടാഗോറിൻ്റെ ആദ്യ ചെറുകഥ ഭിഖാരിണി. ടാഗോറിൻ്റെ ആദ്യ ചെറുകഥയാണ് ഭിഖാരിണി.
ടാഗോറിൻ്റെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഭാരത സർക്കാർ 2011-ൽ പുറത്തിറക്കിയ നാണയം 150 രൂപ. ടാഗോറിൻ്റെ 150-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഭാരത സർക്കാർ 2011-ൽ പുറത്തിറക്കിയ നാണയം 150 രൂപ. Okay, thank you friends.